അത് മെമ്മറി കാർഡ് ഉണ്ടോ എന്ന് നോക്കിയാൽ പരിശോധിച്ചാൽ മതി. മെമ്മറി കാർഡ് ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് എന്താണുള്ളതെന്ന് പരിശോധിക്കേണ്ട ആവശ്യം മജിസ്ട്രേറ്റിനില്ല. ചുരുക്കം പറഞ്ഞാൽ അധികാരം പോലുമില്ല. മജിസ്ട്രേറ്റ് കോടതികളിൽ വിചാരണ ചെയ്യാൻ അധികാരമില്ലാത്ത മജിസ്ട്രേറ്റ് കോടതി അത് വീട്ടിൽ കൊണ്ടുപോകേണ്ട, വീട്ടിൽ നിന്നല്ല കോടതിയിൽ വെച്ചും അത് പരിശോധിക്കേണ്ട ആവശ്യമില്ല. ഈ മജിസ്ട്രേറ്റ് കോടതിയിൽ രണ്ട് തരം കേസുകളാണ് വരുന്നത്. ഒന്ന്, മജിസ്ട്രേറ്റിന് സ്വയം തീരുമാനിക്കാവുന്ന കേസുകൾ, അത് വിചാരണ നടത്തി തീരുമാനിക്കാവുന്നത്. രണ്ടാമത്തത് സെഷൻസ് കോടതിയിലേക്ക് കമ്മിറ്റ് ചെയ്യേണ്ട കേസുകൾ, സെഷൻസ് കോടതിയിലേക്ക് അയക്കേണ്ട കേസുകൾ. അത് ഈ റേപ്പ് 10 കൊല്ലത്തിന് മേൽ ശിക്ഷ കിട്ടാവുന്ന CrPCയിലെ ഷെഡ്യൂളിലുള്ള കൊലക്കേസുകൾ, മറ്റ് അറ്റംപ്റ്റഡ് മർഡർ കേസ്, ഇതൊന്നും മജിസ്ട്രേറ്റിന് വിചാരണ ചെയ്യാനുള്ള അധികാരമില്ല. അതുകൊണ്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഈ കോഗ്നിസൻസ് എടുത്ത ശേഷം, നമ്മൾ സാങ്കേതികമായിട്ട് അതിന് കോഗ്നിസൻസ് എടുക്കുകയാണെന്നാണ് പറയുന്നത്. കോഗ്നിസൻസ് എടുത്ത ശേഷം പിന്നീട് മജിസ്ട്രേറ്റിന് ആകെ ചെയ്യാനുള്ള ജോലി ഈ packet is it in order എന്ന് നോക്കിയിട്ട് സെഷൻസ് കോടതിയിലേക്ക് അയക്കുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതലായിട്ട് മജിസ്ട്രേറ്റിന് അധികാരങ്ങളൊന്നുമില്ല CrPC പ്രകാരം. മജിസ്ട്രേറ്റ് വിചാരണ ചെയ്യുന്ന കേസുകളിൽ എല്ലാ രേഖകളും പരിശോധിക്കാനും അവയുടെ ഇത് വിചാരണയുടെ ഭാഗമായിട്ട് പരിശോധിക്കാനുള്ള അധികാരമുണ്ട്. വിചാരണയുടെ ഭാഗമായിട്ട് പരിശോധിക്കുക എന്ന് വെച്ചാൽ രണ്ട് സാക്ഷിമൊഴികളിലൂടെ അത് തെളിവായി സ്വീകരിച്ച ശേഷം അതിനെക്കുറിച്ച് വാദപ്രതിവാദങ്ങൾ നടക്കുകയും പ്രോസിക്യൂഷനും ഡിഫൻസും അതിനെക്കുറിച്ച് വാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ശരിതെറ്റുകളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മജിസ്ട്രേറ്റ് തീർച്ചയായിട്ടും അത് പരിശോധിക്കേണ്ടി വരും. അത് സെഷൻസ് ജഡ്ജാണെങ്കിലും പരിശോധിക്കേണ്ടി വരും. പക്ഷേ മജിസ്ട്രേറ്റിന് ട്രൈ ചെയ്യാൻ അധികാരമില്ലാത്തൊരു കേസിൽ മജിസ്ട്രേറ്റ് അത് നോക്കേണ്ട കാര്യമില്ല. കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയർ അത് സുപ്രീം കോടതി തന്നെ പറയുന്നുണ്ട്. ജസ്റ്റിസ് KT തോമസിൻ്റെ ഒരു വിധിയിൽ പറയുന്നുണ്ട്, magistrate at that stage is only to see whether the packet is in order. Post office style functioning ആണെന്ന് വൺ പ്രീ പോസ്റ്റ് കോഗ്നിസൻസ് സ്റ്റേജിൽ സെഷൻസ് കേസുകളിൽ. മജിസ്ട്രേറ്റ് കോടതികളിൽ വിചാരണ ചെയ്യാൻ അധികാരമില്ലാത്ത മജിസ്ട്രേറ്റ് കോടതി അത് വീട്ടിൽ കൊണ്ടുപോകേണ്ട, വീട്ടിൽ നിന്നല്ല കോടതിയിൽ വെച്ചും അത് പരിശോധിക്കേണ്ട ആവശ്യമില്ല. അത് മെമ്മറി കാർഡ് ഉണ്ടോ എന്ന് നോക്കിയാൽ പരിശോധിച്ചാൽ മതി. മെമ്മറി കാർഡ് ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് എന്താണുള്ളതെന്ന് പരിശോധിക്കേണ്ട ആവശ്യം മജിസ്ട്രേറ്റിനില്ല. ചുരുക്കം പറഞ്ഞാൽ അധികാരം പോലുമില്ല അതിനകത്ത് എന്താണുള്ളതെന്ന്. പോസ്റ്റ് കോഗ്നിസൻസ് സ്റ്റേജിൽ, അതായത് വിചാരണയ്ക്ക് അയക്കുന്നതിന് തൊട്ട് മുമ്പ്, സെഷൻസ് കോടതിയിലേക്ക് കമ്മിറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നടത്തുന്ന എൻക്വയറി, അതിന് എൻക്വയറി എന്നാണ് പറയുന്നത്. ആ പ്രീ കമ്മിറ്റൽ സ്റ്റേജിൽ അത് പരിശോധിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കോഗ്നിസൻസ് എടുക്കുമ്പോൾ വേണമെങ്കിൽ പരിശോധിക്കാം. പക്ഷേ അത് അത് പരിശോധിക്കുന്നത് കേസ് നിലനിൽക്കുമോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ ഈ മെമ്മറി കാർഡ് ഒരു അത്യാവശ്യ ഘടകമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മെമ്മറി കാർഡുകളുടെയൊക്കെ ഒരു പ്രത്യേകത, ഓരോ തവണ ഇത് യൂസ് ചെയ്യുമ്പോഴും ഇലക്ട്രോണിക് അതിൻ്റെ ഹാഷ് വാല്യൂ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ വിചാരണയുടെ ഭാഗമായിട്ട് മാത്രമേ ഈ വക കാര്യങ്ങൾ കോടതികൾ പരിശോധിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ.